പൊന്നാനിയിൽ ഏഷ്യൻ ഡവലപ്മെന്റ് ബാങ്കിന്റെ സഹായത്തോടെ തീരസംരക്ഷണത്തിന് പദ്ധതിയൊരുങ്ങുന്നു. ADB സംഘം കടലാക്രമണ ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. സംസ്ഥാനത്തെ അതിരൂക്ഷ കടലാക്രമണ ബാധിത പ്രദേശങ്ങളിലെ ഹോട്ട്സ്പോട്ടിൽ ഉൾപ്പെട്ട പൊന്നാനിയിൽ ഏഷ്യൻ ഡവലപ്മെന്റ് ബാങ്കിന്റെ സഹായത്തോടെ തീരസംരക്ഷണത്തിന് പദ്ധതിയൊരുങ്ങുന്നു. സംസ്ഥാനത്തെ 12 ഹോട്ട്സ്പോട്ട് മേഖലയിലും സന്ദർശനം നടത്തുന്നതിന്റെ ഭാഗമായി പൊന്നാനിയിലും ADB സംഘം സന്ദർശനം നടത്തി. കേരളത്തിൽ കടലാക്രമണ ബാധിത പ്രദേശങ്ങൾ സംഘം സന്ദർശിക്കുന്നുണ്ട്. കടലാക്രമണ ബാധിത പ്രദേശങ്ങളിൽ സുരക്ഷിത കടൽഭിത്തി നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ലോകബാങ്കിന്റെ സഹായം തേടിയിരുന്നു. ഇതേ തുടർന്നാണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് പ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഓരോ പ്രദേശത്തിന്റെയും സമഗ്രമായ റിപ്പോർട്ടാണ് സംഘം തയ്യാറാക്കുന്നത്. റിപ്പോർട്ട് സർക്കാരിന് കൈമാറും. സർക്കാർ അംഗീകാരം ലഭിച്ചാൽ ADB fund ലഭ്യമാക്കി ഓരോ കടൽ തീരത്തിനും അനുയോജ്യമായ രീതിയിലാണ് കടൽഭിത്തി നിർമ്മിക്കുക.
ponnani തീരദേശ മേഖലയിൽ ഏകദേശം 12 കിലോമീറ്റർ നീളമാണ് ഉള്ളത്. ponnani മുനിസിപ്പാലിറ്റി ഏരിയ, വെളിയങ്കോട്, പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുന്ന ponnani മേഖലയിൽ സീവോള് പണിയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മിഷൻ ഡയറക്ടറിൻ്റെ നേതൃത്വത്തിൽ ADB Asian development ബാങ്കിൻ്റെ പ്രതിനിധികളാണ് ഇന്ന് സൈറ്റ് സന്ദർശിക്കുന്നത്. അത് തീരദേശവുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികളുമായും മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായും ജനപ്രതിനിധികളുമായി സംസാരിച്ച് എന്താണ് അവരുടെ ആവശ്യമെന്ന് കൂടി ഒന്നുകൂടി ചർച്ച ചെയ്തതിന് ശേഷം സൈറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ റെക്കമെൻഡ് ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് അത് വിശദമായൊന്ന് സന്ദർശനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്നവർ വന്നിട്ടുള്ളത്.
ഇവർക്ക് വല്ല പ്രപ്പോസലുകൾ നൽകിയിട്ടുണ്ടോ?
പ്രപ്പോസൽ NCCR design നൽകിയിട്ടുണ്ട്. പക്ഷേ അത് ഫൈനലൈസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ ഡിസ്കഷനും ബാക്കി തീരദേശത്തുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ട് മാത്രമായിരിക്കും ഫൈനലായിട്ടൊരു ഡിസൈൻ നൽകുക.
ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് പ്രതിനിധികൾക്ക് പുറമെ Irrigation Executive Engineer Ajmal, Assistant Executive Engineer Suresh, Harbour AE Joseph, ജനപ്രതിനിധികളും സന്ദർശനത്തിനുണ്ടായിരുന്നു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.